ഹലോ, ഇന്നെനിക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമായിരുന്നു. കാരണം ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ എല്ലാ വിശേഷ ദിവസങ്ങളിലും ആഘോഷ ദിവസങ്ങളിലും അധികം ആഡംബരങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ ഹാപ്പി ആവുന്ന വിധത്തിലാട്ടോ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാറ്. അപ്പോൾ ഇന്നും ഞങ്ങൾ കൽക്കി മൂവി കാണാൻ പോയി. ഇന്റർവെല്ലായപ്പോൾ നമ്മൾ പോപ്കോണും ലേറ്റ്സും ഐസ്ക്രീമും എല്ലാം വാങ്ങി. അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഒരു ബേക്കറിയിലാണ് കയറിയത്. വീട്ടിൽ നിന്ന് കഴിച്ചിട്ടിറങ്ങിയതുകൊണ്ടും തിയേറ്ററിൽ വെച്ച് കഴിച്ചതുകൊണ്ടും അധികം വിശപ്പൊന്നും ഇല്ലായിരുന്നു. എങ്കിലും രണ്ട് റോയൽ ഫലൂഡയായിരുന്നു ഞങ്ങൾ വാങ്ങിയത്. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഒരു പായസം, സേമിയ പായസത്തിന്റെ മിക്സായിരുന്നു കേട്ടോ. അപ്പോൾ ആ സേമിയ പായസമൊക്കെ വെച്ച് കുടിച്ചതിന് ശേഷം ഞാൻ ഇക്കായ്ക്ക് വേണ്ടി സർപ്രൈസായിട്ട് ഒരു പേഴ്സ് വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്തു. പിന്നെ എനിക്ക് ഗിഫ്റ്റായിട്ടൊരു മാലയായിരുന്നു കേട്ടോ തന്നത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ ഇഷ്ടമായോ ഉറപ്പായിട്ടും കമന്റ് ഇടാൻ മറക്കല്ലേ. അതിനുശേഷം ചിക്കൻ വാങ്ങി വന്നത് ഞാൻ കറി വെച്ച് ഞങ്ങൾ രാത്രിയിൽ ചിക്കൻ കറി കൂട്ടി ചോറ് കഴിച്ചു കേട്ടോ. ഈ കുഞ്ഞു ഫാമിലി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടാറ്റാ.